മുളന്തുരുത്തി മർത്തോമൻ പള്ളി എല്ലാ കാലത്തും സഭാ വഴക്കിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു പുരാതന ഇടവകയും ദേവാലയവുമാണ്. മുൻ വർഷങ്ങളിലും സഭയിൽ ഉണ്ടായിരുന്ന ഭിന്നിപ്പിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. 40കളിൽ രണ്ട് വിഭാഗമുണ്ടായിരുന്നു. രണ്ട് വിഭാഗത്തിൻ്റെയും വൈദികർ ഇടവക ശുശ്രൂഷയിൽ ഇടവക ഭരണത്തിലും ഉണ്ടായിരുന്നു. 58-ലെ യോജിപ്പിന് ശേഷമുള്ള സംവിധാനത്തിലും ഓർത്തഡോക്സ് വിഭാഗത്തിലെ വൈദികരുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മെമ്മോറിയൽ യാക്കോബ് കത്തനാർ കാലം ചെയ്ത പോളിക്കർപ്പോസ് തിരുമേനി, അതുപോലെ ദിവംഗതനായ KJ Kuriakose കോർപ്പിസ്കോപ്പായും തലസ്ഥാനത്ത് നിന്ന് പല കാരണങ്ങളാൽ വിരമിച്ചതുകൊണ്ട് സഭാവഴക്കിൻ്റെ സമയത്ത് അവിടെ വൈദികർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊഴിച്ചാൽ എല്ലാ കാലത്തും ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെ വൈദികരുടെയും ഭരണ നേതൃത്വത്തിൻ്റെയും പങ്കാളിത്തം ഇടവകയിലുണ്ടായിരുന്നു. കൊച്ചുഭദ്രാസനത്തിന് ദീർഘകാലം നയിച്ച ഭാഗ്യസ്മരണാർഹനായ യൂഹാനോൻ മാർ സെവേറിയോസ് തിരുമേനിയാൽ നിയമിക്കപ്പെട്ട വൈദികരാണ് സഭയുടെ 75 കാലഘട്ടങ്ങളിൽ അവിടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. പുതുതായിട്ട് മെമ്മോറിയൽ തിരുമേനിയെയും കുര്യാക്കോസച്ചനെയും നിയമിച്ചുകൊണ്ടുള്ള കൽപ്പനയുമായി ബന്ധപ്പെട്ടാണല്ലോ പള്ളി പൂട്ടപ്പെട്ടത്. അത് തൊട്ട് മുമ്പ് അഭിവന്യ യൂഹാനോൻ മാർ സെവേറിയോസ് തിരുമേനി വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായി തലേദിവസം വന്ന് രാവിലെ അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായി വിരിക്കൂട്ടുകളെല്ലാം വിരിച്ചതിന് ശേഷം അതവിടെ നിന്ന് മാറ്റപ്പെട്ട് തിരുമേനിയെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ അനുവദിക്കാതെ അപമാനിതനായി വിട്ടയച്ചത് മുളന്തുരുത്തി ഇടവകയ്ക്ക് ഒരു ശാപദോഷമായി ഇന്നും നിലനിൽക്കുകയാണ്. ബലഹീനനായ ഞാൻ ഉൾപ്പെട്ട മ്യാൽ കുടുംബം 40കളിൽ ഓർത്തഡോക്സ് അല്ലെങ്കിൽ മെത്രാൻ കക്ഷി വിഭാഗത്തിലായിരുന്നു. എൻ്റെ ഗ്രാൻഡ് ഫാദറും അദ്ദേഹത്തിൻ്റെ കസിൻ ബ്രദറും പള്ളിയിലെ ട്രസ്റ്റിയും ഉന്നത സ്ഥാനങ്ങളൊക്കെ അലങ്കരിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ 75 ശേഷമുള്ള പിളർപ്പിൽ ഞങ്ങൾ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ശക്തമായി പ്രവർത്തിക്കുന്നു.
ഞാൻ ഒരു വൈദികനാകുന്നതിന് മുമ്പ് തന്നെ പല കേസുകളിലും പ്രതിയായിട്ടുണ്ട്. ഒരു ശമാശനായിരിക്കുമ്പോൾ ഒരു സന്ധ്യാനമസ്കാരത്തിന് പള്ളിയിൽ വന്ന സന്ദർഭത്തിൽ എന്നെ തടയുകയും മർദ്ദിക്കുകയും എന്നെ പ്രവേശിപ്പിക്കാതിരിക്കുവാൻ കോടതികളിൽ വ്യവഹാരങ്ങൾ നടത്തി സുപ്രീം കോടതി വരെ പോയി എനിക്ക് പ്രവേശിക്കാനുള്ള അനുമതി ലഭിച്ച സംഭവവും ഇടവകയിലെ പഴയ നേതൃത്വം മറക്കുകയില്ലല്ലോ. ഓർത്തഡോക്സ് വിഭാഗത്തിലെ വൈദികർ എല്ലാവരും തന്നെ ധാരാളം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. മെമ്മോറിയൽ തിരുമേനി, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ പ്രവേശിപ്പിക്കാതെ മൃതശരീരം അവിടെ അടക്കം ചെയ്യുവാൻ സാഹചര്യം ലഭിക്കാതെ കർമ്മേൽ തേറായിൽ അടക്കം ചെയ്യപ്പെട്ടത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. ദീർഘനാൾ ഓർത്തഡോക്സ് വിഭാഗത്തെ നയിച്ച ആരാധ്യനായ കെ ജെ കുര്യാക്കോസ് കോറെപ്പിസ്കോപ്പ അനുഭവിച്ച യാതനകളും വേദനകളും എത്രയാണ്. തുരുത്തികളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം സെമിത്തേരിയിൽ കുഴിമാടങ്ങളിൽ ധൂപമർപ്പിച്ചു കൊണ്ടിരുന്ന ഒരു പതിവിൽ ഒരു സുപ്രഭാതത്തിൽ അച്ഛനെയും അച്ഛൻ്റെ കൂടെ വന്ന ആളുകളെയും തടഞ്ഞതും മർദ്ദിച്ചതും കാച്ചിപ്പള്ളിയിലെ പ്രിൻസിയേട്ടനും KC ഗീവർഗീസും മർദ്ദനമേറ്റതുമൊക്കെ ഓർത്തഡോക്സ് വിഭാഗത്തിന് മറക്കാൻ സാധിക്കുകയില്ല. നിരവധി ശവസംസ്കാര ശുശ്രൂഷകളാണ് പല കാരണങ്ങൾ കൊണ്ട് തടയപ്പെട്ടത്. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു സഹോദരി ആലീസ് ചേച്ചിയുടെ മൃതശരീരം അടക്കം ചെയ്യുവാൻ തടസ്സപ്പെടുത്തുകയും മണിക്കൂറുകളോളം ജീർണ ശരീരം മോർച്ചറി പോലുമില്ലാത്ത കാലഘട്ടങ്ങളിൽ അത് കാത്തിരിക്കേണ്ട സാഹചര്യമുണ്ടായതും മറക്കാനാവാത്ത സംഭവങ്ങളാണ്. ബഹുമാനപ്പെട്ട കുഴിയലിൽ KT ഏലിയാസച്ചൻ്റെ മാതാവിൻ്റെ മരണസമയത്തും അപ്രകാരം സംഭവിച്ചല്ലോ. ഇടമ്പാടത്തച്ഛൻ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയല്ല, കുർബാന സംബന്ധിക്കുവാനായിട്ട് അല്ലെങ്കിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മദ്ബഹായിൽ നിന്നും അച്ഛനെ ബലമായി പിടിച്ചിറക്കി മർദ്ദിച്ച് പോലീസ് സ്റ്റേഷനിൽ അടച്ചത്. ജിയോ മൊട്ടമ്മലച്ഛൻ ദീർഘനാൾ വികാരിയായിരിക്കുമ്പോൾ അച്ഛനും മുളന്തുരുത്തി വിഭാഗത്തിന് ലഭിക്കപ്പെട്ട നിയമാനുസൃതം ലഭിക്കപ്പെട്ട തവണയ്ക്ക് ജൂബിലി പെരുന്നാളിൻ്റെ തലേ രാത്രിയിലെ പ്രദക്ഷിണ സമയത്ത് പ്രദക്ഷിണം പ്രവേശിപ്പിക്കാതെ അംശവസ്ത്രധാരിയായി അച്ഛൻ മണിക്കൂറുകളോളം അരളിക്ക പിടിച്ചുകൊണ്ട് നിന്നതും മുളന്തുരുത്തിയിലെ ഓർത്തഡോക്സ് വിഭാഗത്തിൽ മറക്കാൻ സാധിക്കുമോ? മേരിദാസ് അച്ഛനെയും അപ്രകാരം മർദ്ദിച്ചിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്.
അങ്ങനെ ഓർത്തഡോക്സ് വിഭാഗം ധാരാളം പീഡനങ്ങളും പ്രീണനങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. വളരെ ശാന്തമായി ഓർത്തഡോക്സ് സെൻറ്റർ നിർമ്മിച്ച് അത് പിന്നീട് അത് പുതുക്കി പണിയുന്ന അവസരത്തിൽ ആ പള്ളിയുടെ പരിസരവുമായി യാതൊരു ബന്ധമില്ലാത്ത PATHRIYARKKEESE വിഭാഗം അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് സ്കൂളിലെ ടീച്ചേഴ്സ് പാരൻസിനെ കൊണ്ട് പെറ്റീഷൻ കൊടുപ്പിച്ചതും ധാരാളം തടസ്സങ്ങൾ സൃഷ്ടിച്ചതും ഇന്ന് അത് ഓൺ റെക്കോർഡായിട്ട് തന്നെ ഉണ്ട്. എന്നാൽ PATHRIYARKKEESE വിഭാഗം ചാപ്പലിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. ചാപ്പലിന് തൊട്ട് മുമ്പുള്ള ആ സ്ഥലം മുളന്തുരുത്തി മാർത്തോമാ പള്ളിക്ക് അവകാശപ്പെട്ടതാണ്. അവിടെ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ്, വയലേഷൻസാണ് നടത്തിയിട്ടുള്ളത്. ഇന്നേ വരെയും ഞങ്ങളാരും അത് ചോദ്യം ചെയ്തിട്ടില്ല. അവിടെ പണിയുന്ന പള്ളിക്ക് ഒരു തടസ്സങ്ങളും ഞങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. സമാധാനപരമായി എല്ലാം നീങ്ങിപ്പോകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഓർത്തഡോക്സ് വിഭാഗം ആത്മാസംയമനം പാലിക്കുന്നത്. താൽക്കാലികമായ ഒരു കോർട്ട് ഓർഡറിൻ്റെ വെളിച്ചത്തിൽ മാസത്തിൽ അല്ലെങ്കിൽ നാലാമത്തെ ആഴ്ച അഞ്ചാമത്തെ ആഴ്ച ലഭിക്കുന്ന ആ ആരാധനയ്ക്ക് പോലും എത്ര ക്രൂരമായിട്ടാണ് ഓർത്തഡോക്സ് വിഭാഗത്തോട് PATHRIYARKKEESE വിഭാഗം പെരുമാറിയിട്ടുള്ളത്. എല്ലാ സാധന സാമഗ്രികളും മാറ്റിവെക്കുന്നു. അതുപോലെ തന്നെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് പള്ളിയുടെ നാടകശാലയിൽ പോലും വയ്ക്കാൻ അനുവദിക്കാതെ, അതുപോലെ അവിടെ ഭക്ഷണങ്ങൾ കഴിക്കുവാൻ പള്ളിയുടെ വരാന്തയിൽ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് ആ സകല സാധനങ്ങളും വലിച്ചെറിഞ്ഞതൊക്കെ ഞങ്ങൾ മറക്കുകയാണ്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഓർത്തഡോക്സ് വിഭാഗം PATHRIYARKKEESE വിഭാഗത്തിന് അല്ലെങ്കിൽ അവിടെ വൈദികർക്ക് ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? അവിടെ ഒരു ദേവാലയം പണിത് അവിടെ ആരാധന അർപ്പിച്ച് ശാന്തമായി പോകുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല. ആ പള്ളിയുടെ പ്രദേശങ്ങളൊക്കെ ഓക്യുപ്പൈ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ഞങ്ങളൊരു പരാതി ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ പള്ളിയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകളിൽ PATHRIYARKKEESE വിഭാഗത്തെ അല്ലെങ്കിൽ PATHRIYARKKEESE വിഭാഗം ധാരാളം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്ന് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ ഞങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പുതിയ തലമുറയെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ ഒഴിവാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഓർത്തഡോക്സ് വിഭാഗം 45 വർഷമായി അനുഭവിച്ച യാതനകളും വേദനകളും നിരത്തി വച്ചാൽ നിങ്ങൾ മാപ്പ് പറയേണ്ടി വരും. എന്നാൽ ഓർത്തഡോക്സ് വിഭാഗം ഏതെങ്കിലും തരത്തിൽ PATHRIYARKKEESE വിഭാഗത്തിന് ഏതെങ്കിലും തടസ്സങ്ങളോ വേദനകളോ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? മർത്തോമൻ പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് നിയമപ്രകാരം ലഭിച്ചതാണ്. അത് കോടതി വിധികളിലൂടെ ലഭിക്കപ്പെട്ട ഒരവകാശമാണ്. ആ അവകാശത്തെ ഓർത്തഡോക്സ് വിഭാഗം കോർട്ടിൽ നിന്നും ഗവൺമെൻറ്റിൽ നിന്നും എക്സിക്യൂഷൻ ചെയ്ത് ലഭിച്ചത് അത് വളരെ അനുഗ്രഹകരമായി നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ പള്ളിയിൽ വരുന്നതിന് ആർക്കെങ്കിലും ഒരു തടസ്സമില്ല. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ സിമിത്തേരി ബില്ലിൻ്റെ അടിസ്ഥാനത്തിൽ വൈദികർക്ക് അവിടെ പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മുളന്തുരുത്തിയിലെ മർത്തോമൻ പള്ളിയോ മെത്രാങ്കക്ഷിയോ ഉണ്ടാക്കിയ നിയമപരമായ തടസ്സമല്ല. അത് ഗവൺമെൻറ്റിൻ്റെ ഓർഡിനൻസിലുള്ളതായ നിയമപരമായിട്ടുള്ള നടപടിയാണ്. ആയതിനാൽ സഭാ നേതൃത്വത്തോട്, PATHRIYARKKEESE വിഭാഗത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഓർത്തഡോക്സ് വിഭാഗത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടും മുറിവേൽപ്പിച്ചുകൊണ്ടും വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ ദയവായി ഒഴിവാക്കണം. പുതിയ തലമുറയെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ പിൻവലിക്കണം. അവിടെ ആരാധന നിർവഹിച്ച് ശാന്തമായി രണ്ടു കൂട്ടരും അവരുടേതായ ലഭിക്കപ്പെട്ടിരിക്കുന്ന സംവിധാനങ്ങളിൽ ആരാധിച്ച് പരസ്പര സൗഹാർദ്ദത്തിൽ മുമ്പോട്ട് പോകുവാനായി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം. വിശ്വപ്രഖ്യാപിതനായ പരുമലക്കൊച്ചു തിരുമേനിയുടെ ജന്മനാട്ടിൽ സൗഹാർദ്ദത്തോടുകൂടെ നമുക്ക് മുമ്പോട്ട് പോകാം. നിയമത്തിൻ്റെ വഴികളിൽ നിയമത്തിന് വിധേയപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുവാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. മുളന്തുരുത്തി മർത്തോമൻ ഇടവകയിലെ ഫാദർ തോമസ് മ്യാലിൽ അഥവാ ടോമി അച്ഛൻ.